അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ജനിച്ചാൽ മരിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മതമുള്ളവനും മതമില്ലാത്തവനും മതനിഷേധിയും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നതാണ് മരണമെന്നുള്ളത്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ദേഹവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അതോടൊപ്പം ചേർത്തു പറഞ്ഞത് വ ഇന്നമാ തുവഫൂന ഉജൂറക്കും യൗമൽ ഖിയാമ, ഈ ദുനിയാവിൽ നാം ചെയ്തു വച്ച നന്മകൾക്ക്, അതല്ല എത്ര കണ്ട് തിന്മകളുണ്ടോ അതിനെല്ലാം പ്രതിഫലം നൽകപ്പെടുന്നത് നാളെ പാരത്രിക ലോകത്താണ്. അതുകൊണ്ട് ദുനിയാവിൽ ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കണം, മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ചേർത്തു പറഞ്ഞത് ശരിയായ വിജയം അതെവിടെയാണ്, ശാശ്വതമായ വിജയം അതെവിടെയാണ്? അതാണ് പറഞ്ഞത് ഫമൻ സുഹ്സിഹ അനിന്നാർ വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. വിശുദ്ധ ഖുർആനിൽ പറയാണ്, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പ്രവിശാലമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക എന്നതാണ് വമ്പിച്ചതായ വിജയമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൽ ധാർമ്മിക ബോധമുള്ള മനുഷ്യനായി ജീവിക്കാൻ മരണചിന്ത നമുക്ക് അനിവാര്യമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അക്സിറുദ്ദിഖ്റ ഹാദിമിൽ ലദ്ദാത്ത്, സകല സുഖങ്ങളെയും മുറിച്ചുകളയുന്ന മരണചിന്ത നിങ്ങൾക്ക് കൂടുതലായി ഉണ്ടാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മരണചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പണ്ഡിതന്മാർ പറഞ്ഞത് അതിലൊന്നാമത്തത് മരണചിന്ത എന്നത് പരലോകത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സൂറു അൽ ഖുബൂർ, നിങ്ങൾ ഖബറുകളെ സന്ദർശിക്കണം. ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, അത് നാളെ പാരത്രിക ലോകത്തെ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. രണ്ടാമത്തത് അൽ ഖൗഫു മിനൽ മഅസിയ വൽ ഹസ്സു അലാ തഅജീലി തൗബ വൽ ഹയാഉ മിനല്ലാഹി തആല ഹഖൽ ഹയാ, തിന്മകളിൽ നിന്ന് മാറി നടക്കാൻ, തൗബ ചെയ്യാൻ, അതുപോലെ തന്നെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ലജ്ജയോടുകൂടി ജീവിക്കാൻ അവനത് സഹായിക്കുമെന്നാണ്. മൂന്നാമത്തത് നന്മകൾക്കുള്ള താൽപ്പര്യം ജനിക്കുന്നതാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, അർ-റഗ്ബത്തു ഫി ത്വാഅ വൽ ഇബാദാത്ത്, റബ്ബിനെ അനുസരിച്ച് റബ്ബിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ അത് സാധിക്കുന്നതാണ്. കാരണം ഞാൻ എപ്പോഴും മരണപ്പെടാനുള്ളവനാണ്, അതുകൊണ്ട് തന്നെ റബ്ബിലേക്ക് മടങ്ങാനുള്ളവനാണ്. അതുകൊണ്ട് റബ്ബിനെ അനുസരിച്ച് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാൻ അവന് ഹൃദയം താൽപ്പര്യപ്പെടുത്തുന്നതാണ്. നാലാമത്തത് ഹൃദയങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവന് സാധിക്കും. അസൂയ, കുശുമ്പ്, വെറുപ്പ്, പക, വിദ്വേഷം പോലെയുള്ള മനസ്സിൻ്റെ രോഗങ്ങൾക്ക് ശമനമാണ് മരണചിന്തയെന്നത്. കാരണം ഞാൻ ഇന്നു മരിച്ചാൽ എൻ്റെ മയ്യത്തിൻ്റെ മേൽ അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിസ്കരിക്കേണ്ടവരാണ് ബാക്കിയുള്ളവർ. അതുകൊണ്ട് എനിക്കൊരാളോടും വെറുപ്പില്ല, വിദ്വേഷമില്ല, ദേഷ്യമില്ല. മറ്റുള്ളവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഒരിക്കലും എൻ്റെ മനസ്സിൽ അസൂയയില്ല. എനിക്ക് കിട്ടിയതിൽ ഞാൻ തൃപ്തിപ്പെട്ടുകൊണ്ട് ഞാൻ ജീവിക്കുന്നു, റബ്ബിൽ വിധേയപ്പെട്ടുകൊണ്ട് ഞാൻ ജീവിക്കുന്നു, ഞാൻ മരിക്കേണ്ടവനാണ് എന്ന ചിന്തയുണ്ടെങ്കിൽ ഈ ഹൃദയത്തിൻ്റെ രോഗങ്ങളിൽ നിന്ന് ഈ ഹൃദയത്തിൻ്റെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. അഞ്ചാമത്തത് നല്ല പര്യവസാനമാണ്. പണ്ഡിതന്മാർ പറഞ്ഞത് മിൻ അസ്ബാബി ഹുസ്നിൽ ഖാത്തിമ, മരിക്കേണ്ടവനാണെന്ന ചിന്തയോടുകൂടി ജീവിക്കുന്ന ഒരാൾ സ്വാഭാവികമായും ഏതു സമയത്തും എന്നെ മലക്കുൽ മൗത്ത് പിടിക്കുന്ന സമയം അത് നന്മയിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ എപ്പോഴും നന്മയിലായിരിക്കും. മരണമെപ്പോഴും നമ്മെ പിടികൂടുമെന്ന ചിന്തയുണ്ടെങ്കിൽ നാം തിന്മകളിൽ നിന്ന് വിട്ട് നന്മകളിൽ മുഴുകാൻ പരിശ്രമിക്കും. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് അവൻ്റെ മരണവേളയും ഏറ്റവും നല്ല രൂപത്തിലായിരിക്കും എന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചു നൽകുന്നത്. ഈ രൂപത്തിൽ മരണചിന്തയുണ്ടാകാനുള്ള, വർദ്ധിപ്പിക്കാനുള്ള ചില കാരണങ്ങൾ കൂടി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തത്, മരണവേളയിൽ കിടക്കുന്ന ആളുകളെ, രോഗിയായി കിടക്കുന്ന ആളുകളെ സന്ദർശിക്കുക എന്നതാണ്. രണ്ടാമത്തത്, വാർദ്ധക്യത്തിലെത്തിയ ആളുകൾ, അവരിലേക്ക് വാർദ്ധക്യം വന്നതും നരബാധിച്ചതും അവരുടെ മരണത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന അടയാളമാണ്. അവരെ കണ്ട് മനസ്സിലാക്കുക, അവരെ പഠിക്കുക. മൂന്നാമത്തത് മയ്യത്തിനെ സന്ദർശിക്കുക. നാല്, മയ്യത്തിനെ കുളിപ്പിക്കുക. അഞ്ച്, മയ്യത്ത് നിസ്കരിക്കുക. ആറ്, മയ്യത്തിനെ മറമാടുക. ഏഴ്, ആ ഖബറിലേക്കൊന്നിറങ്ങി ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ നാം ഓർക്കണം, ഞാനും ഈ ആറടി മണ്ണിലേക്ക് കിടക്കാനുള്ളവനാണ് എന്ന ചിന്തയോടുകൂടി. അതുകൊണ്ട് തന്നെ മരണചിന്തയോടുകൂടി ജീവിക്കാൻ നാം പരിശ്രമിക്കുക. എങ്കിൽ ധാർമ്മിക ബോധമുള്ള ഏറ്റവും നല്ല മനുഷ്യനായി ജീവിക്കുവാനും പരലോകത്ത് രക്ഷപ്പെടുവാനും നമുക്ക് സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.